ഹലോ, നമ്മുടെ തിരുവനന്തപുരത്ത് ഉച്ചയ്ക്ക് നല്ല ഊണും മീനും ചിക്കൻ തോരനും ബീഫും ബിരിയാണിയൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടാണ്, ഒരു കുഞ്ഞു സ്പോട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഊണിന് എഴുപത് രൂപയാണ് കേട്ടോ. എല്ലാത്തിൻ്റെ പ്രൈസും ദേ ഇതുപോലെ വെളിയിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഊണും മീനും കൂടെ നൂറ്റി മുപ്പത്, ഊണും ചിക്കൻ തോരനും കൂടെ നൂറ്റി മുപ്പത്, ഊണും ബീഫും കൂടെ നൂറ്റി മുപ്പത്. ഈ രീതിയിലാണ് കേട്ടോ കണക്ക് പോണത്. ചെറിയ സീറ്റിംഗ് കപ്പാസിറ്റിയൊക്കെ ഉള്ളൂ, പക്ഷേ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിന്ന് കഴിക്കും. കാരണം ഇവിടെ നിന്ന് ഒരിക്കൽ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കൂട്ടുകറിയായിട്ട് അവിയലും തോരനും അച്ചാറും മുളക് കൊണ്ടാട്ടവും പിന്നെ മീൻകറിയാണ് ആദ്യം ഒഴിച്ചുകറിയായിട്ട് തരുന്നത്. പിന്നെ സാമ്പാറുണ്ട്, പുളിശ്ശേരി ഉണ്ടായിരുന്നു. ഇങ്ങനെ മാറിയും തിരിഞ്ഞൊക്കെ വരും കേട്ടോ. അവിയലൊക്കെ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. മീൻകറി നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ നമുക്ക് കൂടെ കഴിക്കാനുള്ളത് ചിക്കൻ തോരനുണ്ട്, മീൻ ഫ്രൈ ഉണ്ട്, പിന്നെ ബീഫുണ്ട് കേട്ടോ. അതിൽ ഈ മീൻ ഫ്രൈ ഉണ്ടല്ലോ, ചൂര ഫ്രൈ ആയിരുന്നു നമ്മൾ പോയപ്പോൾ ഉണ്ടായിരുന്നത്. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. ചിക്കൻ തോരൻ ഒരു നോർമലായിട്ടുള്ള ടേസ്റ്റായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നി. ഭയങ്കര ഹൈപ്പിൽ പറയാനായിട്ടില്ല, ഒരു നോർമലായിട്ടുള്ള ഒരു ടേസ്റ്റായിരുന്നു. പക്ഷേ മീൻ ഫ്രൈ ഒരു രക്ഷയില്ല. പിന്നെ ഇവരുടെ ഈ സാമ്പാറുണ്ടല്ലോ, അതും അടിപൊളി ടേസ്റ്റായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ, ഭയങ്കര രുചിയായിരുന്നു. ഒരുപാട് വെജിറ്റബിൾസ് ഒന്നും ഇല്ല, പക്ഷെ നല്ല ഫ്ലേവർ ഉണ്ട്. പിന്നെ ഫിഷ് ഫ്രൈയും ബീഫും ബീഫും അത് അടിപൊളി ഐറ്റം തന്നെയാണ്. ആ ഗ്രേവിയൊക്കെ നല്ല രീതിയിൽ, ആ സവാളയൊക്കെ നല്ല രീതിയിൽ വരട്ടിയെടുത്തിട്ടുള്ളൊരു അടിപൊളി ബീഫ് കറി. ചിക്കൻ തോരൻ എനിക്കൊരു ഓക്കെ ഓക്കെ ഫീലായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അവരുടെ മുളക് കൊണ്ടാട്ടം വരെ നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് കഴിച്ചതിൽ എനിക്കൊരു ഓക്കെ ഫീൽ തോന്നിയത് ഈ ചിക്കൻ തോരൻ മാത്രമാണ്. ചിക്കൻ തോരന് അറുപത് രൂപ, ഒരു പ്ലേറ്റ് ചിക്കൻ തോരന് അറുപത് രൂപ, ബീഫിന് ഒരു പ്ലേറ്റിന് തൊണ്ണൂറ് രൂപ, പിന്നെ നമ്മുടെ മീൻ ഫ്രൈ ഒരു വലിയ പീസിന് അറുപത് രൂപ. ഈ രീതിയിലാണ്. ഊണ് മാത്രമാണെങ്കിൽ എഴുപത് രൂപ. ഒരുപാട് പേര് കഴിക്കാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയൊക്കെ ഉണ്ട്. ബിരിയാണിയൊക്കെ രാവിലെ തന്നെ തുടങ്ങും, ഒരു പത്തരയൊക്കെ ആകുമ്പോഴത്തേക്കും തുടങ്ങും ബിരിയാണി കൊടുത്ത്. പിന്നെ പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്കും ഊണ് കൊടുത്തു തുടങ്ങും. ബിരിയാണി ആദ്യം തന്നെ തീരും കേട്ടോ. ഇവിടെ നിന്ന് കഴിച്ചതിന് ശേഷം നമ്മൾ തന്നെയാണ് ഇലയൊക്കെ എടുത്ത് കളയേണ്ടത്. എന്നിട്ട് പുറത്ത് കൈ കഴുകാനുള്ളൊരു ഫെസിലിറ്റി അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
നല്ല നാടൻ ആഹാരമൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഉറപ്പായിട്ട് ഈ ഒരു സ്പോട്ടിൽ പോയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മീൻ ഫ്രൈ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം, ബീഫും. പിന്നെ ഇവിടുത്തെ സാമ്പാർ ചോദിച്ച് വാങ്ങണം കേട്ടോ. അപ്പോൾ സ്പോട്ട് വരുന്നത് നമ്മുടെ തിരുവനന്തപുരം കാലടി കഴിഞ്ഞ് മരുതൂർ കടവിലോട്ട് വന്ന് മരുതൂർ കടവ് പാലവും കഴിഞ്ഞ് നമ്മൾ മധുപാലത്തിലേക്ക് പോകുന്ന വഴിയിൽ ഇടത് സൈഡിലായിട്ടാണ് ഇത് ഈ ഒരു കുഞ്ഞ് ഫുഡ് സ്പോട്ട് വരുന്നത്. അപ്പം ഉറപ്പായിട്ടും എല്ലാവരും ഇവിടെ വന്ന് ഇവിടുത്തെ ടേസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലത്തുള്ള കുഞ്ഞു ഫുഡ് സ്പോട്ടൊക്കെ ട്രിവാൻഡ്രത്ത് നിങ്ങൾക്കറിയാവുന്ന ഫുഡ് സ്പോട്ട്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻസിൽ പറയാം, നമ്മൾ അവിടെ പോയി ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.